നാലു വർഷം നീണ്ട പ്രവാസ ജീവിതത്തിന് ശേഷം പൊതുതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് പാകിസ്ഥാനിൽ മടങ്ങിയെത്തിയ പർവേസ് മുഷറഫിന് തന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയത് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. ഭരണഘടനയിലെ അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന് വകുപ്പുകൾ പ്രകാരമാണ് റിട്ടേണിംഗ് ഓഫീസർ മുഷറഫിന്റെ പത്രിക തള്ളിയത്. ബേനസീർ ഭൂട്ടോയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള നാല് കേസുകളിൽ കുറ്റാരോപിതനായ സ്ഥിതിക്ക് മുഷറഫിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാനാവില്ലെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിലപാട്. പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കറാച്ചി, ഇസ്ലാമാബാദ്, ചിത്രാൽ, കസൂർ എന്നീ മണ്ഡലങ്ങളിൽ നിന്ന് Musharraf നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ഇതിൽ കസൂറിൽ നിന്നുള്ള പത്രികയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പാകിസ്ഥാനെ രക്ഷിക്കാൻ താൻ മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന പ്രഖ്യാപനവുമായി തിരികെയെത്തിയ പർവേസ് മുഷറഫിന്റെ രാഷ്ട്രീയ ഭാവി ഇതോടെ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. മറ്റ് മൂന്ന് മണ്ഡലങ്ങളിൽ Musharraf സമർപ്പിച്ചിരിക്കുന്ന നാമനിർദ്ദേശ പത്രികയ്ക്കും ഇതേ വ്യവസ്ഥകൾ ബാധകമായതിനാൽ മുഷറഫിന്റെ സ്ഥാനാർത്ഥിത്വം സ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നുള്ള വിലയിരുത്തൽ. International desk, Indiavision.